ഹായ് ഡിയേഴ്സ്, ഇവിടെ ഒരാൾക്ക് ഓണത്തിന് രണ്ട് ജോഡിയെങ്കിലും ഡ്രസ്സ് വേണം, അധികം പൈസ ആവാനും പാടില്ല. അതിൻ്റെ ആദിയിലാണ് ഇരിക്കണേ. അപ്പം ഞാൻ പറഞ്ഞവളോട് നമുക്ക് അസാലിയയിലേക്ക് പോവാം, അവിടെ ആകുമ്പോൾ കുറവ് റേറ്റിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടും. അങ്ങനെ ഞങ്ങൾ അസാലിയയിലേക്ക് പോയിട്ടാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളതൊക്കെ എടുത്തു. ഓണം കളക്ഷൻസ് ഒരുപാട് അവിടെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ചാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഞാൻ പോയ ആ നേരം കൊണ്ട് ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു തരണ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഒരു പ്രാവശ്യം വന്നത് തീർന്നു കഴിയുമ്പോൾ അതേ സാധനം ആൾക്കാർ വീണ്ടും ആവശ്യപ്പെടുമ്പോൾ അവിടെ വീണ്ടും അവർ വരുത്തിക്കുന്നുണ്ട് കേട്ടോ. ധാവണി സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളും റെഡിമെയ്ഡ് ചുരിദാറുകൾ, പിന്നെ സെറ്റ് അൺസ്റ്റിച്ചഡ് ചുരിദാറുകൾ എല്ലാം ഉണ്ട്. അതുപോലെ കുർത്ത, നൈറ്റിയൊക്കെ അടിക്കണ എല്ലാ മെറ്റീരിയൽസും, പ്രത്യേകിച്ച് ഓണത്തിൻ്റേതായ വെറൈറ്റീസാണ് അവിടെ കൂടുതൽ ഞാനിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ കൂട്ടത്തിൽ കൂടെ ഞാൻ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ അടിപൊളി ഐറ്റംസാണ്. ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു. അപ്പോൾ രണ്ട് മൂന്ന് പരിപാടിയായിട്ടാണ് അവൾക്ക് ഉള്ളത്, അപ്പോൾ ബാങ്കിലൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആൾ കുറവ് റേറ്റിന് കിട്ടുമ്പോൾ എന്നാൽ പുതുമ ഉണ്ടാവണം. നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തിടുന്നതുകൊണ്ട് നമുക്ക് അത്ര റേറ്റ് വരില്ലല്ലോ. അപ്പോൾ രണ്ടെണ്ണം എന്തായാലും എടുക്കണം. ഒരെണ്ണം നമുക്ക് പഴയത് വെച്ചിട്ട് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും വെറൈറ്റി ആയിട്ട് അവിടെ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് Azalia വിസിറ്റ് ചെയ്തോളോ. തൃശ്ശൂർ ശക്തൻ്റെ അവിടെയാണ് ഈ ഷോപ്പ്. നമ്മൾ മുമ്പ് ഇവരെ വീഡിയോസ് ഇട്ട് ഇട്ടുണ്ട്, കുറേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കിയോളൂ. അപ്പോൾ സ്ഥലമൊക്കെ കൃത്യമായിട്ട് അതിൽ അതിൻ്റെ ഓണർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഷോർട്ടായിട്ട് നിങ്ങൾക്കൊന്ന് കാണാൻ, നിങ്ങൾക്കൊന്ന് ഓർമ്മിക്കാൻ, അസാലിയേനൊന്ന് മറക്കാതിരിക്കാൻ, ഓർക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചത്. ഞങ്ങളിവിടെ സ്ഥിരം പോണതാണ്. ഇവിടെ വരുന്ന പുതിയ മെറ്റീരിയൽസൊക്കെ ഞാൻ എടുക്കാറുണ്ട്. എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കതൊരു അത്ര അങ്ങനെ റേറ്റായിട്ട് തോന്നാറില്ല. അമ്പത് രൂപ തൊട്ടുണ്ട് കേരള കേരള സാരിയുടെയൊക്കെ പാവാടയൊക്കെ തയ്ക്കാനുള്ള തുണി അമ്പത് രൂപ തൊട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയോളാം. ഞാൻ അതിൻ്റെ ഇവരുടെ നമ്പറൊക്കെ ഞാൻ ആദ്യം അവസാനം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് കളറാക്കണ്ടേ? Okay, bye.